ഡൽഹി തിരഞ്ഞെടുപ്പ്, ആം ആദ്മിയുടെ പതനം, ആരാണ് ഉത്തരവാദികൾ? ഇന്ത്യയിൽ സംഘ്പരിവാരത്തിനെതിരെ ഉയർന്നുവന്ന ഇന്ത്യാ മുന്നണിയിൽ പ്രതീക്ഷയർപ്പിച്ച് കൂടെ നിന്നവരെ വെറുപ്പിക്കുന്ന സമീപനമാണ് ഈയിടെയായി കണ്ടുവരുന്നത്. തുടക്കം മുതലേ കല്ലുകടി തന്നെയാണ്. ഇന്ത്യാ മുന്നണിക്ക് തുടക്കം കുറിക്കാൻ മുന്നിലുണ്ടായിരുന്ന നിതീഷ് കുമാർ മുന്നണി വിട്ട് ബിജെപി സഖ്യത്തിൽ ചേരുന്നു. മമതാ ബാനർജി മുന്നണി വിടുന്നു. അങ്ങനെ തുടക്കത്തിലുണ്ടായിരുന്ന ശക്തി ക്ഷയിച്ചു വന്ന ഇന്ത്യ മുന്നണിയുടെ ഭാവി എന്തായിരിക്കുമെന്ന് കണ്ടറിയുക തന്നെ വേണം. രാജ്യം ബിജെപിക്ക് തീരെഴുതി കൊടുക്കാൻ വേണ്ടി നാടകം കളിച്ചുവന്ന അണ്ണാ ഹസാരെ ഇപ്പോൾ സുഖമായി ഉറങ്ങുകയാണ്. അണ്ണാ ഹസാരെയുടെ രംഗപ്രവേശം ഡൽഹിയിൽ ഷീലാ ദീക്ഷിതെന്ന കോൺഗ്രസിന്റെ മറ്റൊരു ഉരുക്കുവനിതയെ തകർത്ത് ഡൽഹി ഭരണം പുതുതായി മുളച്ചു പൊങ്ങിയ ആം ആദ്മിയുടെ കൈകളിൽ എത്തിച്ചു. അതായിരുന്നു അണ്ണാ ഹസാരെയുടെ ലക്ഷ്യമെന്ന് നമ്മൾ ചിന്തിപോയ നിമിഷങ്ങളായിരുന്നു അത്. എന്നാൽ ആം ആദ്മിയെ സകലരും തലയിൽ കൊണ്ടുനടന്നപ്പോൾ ചിലർ പറഞ്ഞത് ആം ആദ്മി രാഷ്ട്രീയ തട്ടുകട മാത്രമാണ് എന്നാണ്. അതായത് ബിജെപിക്ക് അധികാരം ലഭിക്കാനുള്ള ഒരു ഉപാധി മാത്രമായിരുന്നു ആം ആദ്മി എന്ന് മനസ്സിലാക്കാം. അത് ഇപ്പോൾ പുലർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പിനു മുന്നോടിയായി സാക്ഷാൽ രാഹുൽ ഗാന്ധി വരെ കെജ്രിവാളിന് നേരെ ഉയർത്തിയ ചോദ്യശരങ്ങൾ ഏതൊരു നിഷ്പക്ഷനിലും അല്പം സന്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. ഒരേ മുന്നണിയിൽ നിന്നുള്ളവർ ഡൽഹി പോലെയുള്ള പ്രദേശത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിനെ വിഘടിച്ചു നിന്നുകൊണ്ട് നേരിടുമ്പോൾ അതിൽ ലാഭം കൊയ്യുന്നത് ബിജെപിയായെന്ന ഏതൊരു കൊച്ചുകുട്ടിക്കും വരെ മനസ്സിലാക്കുന്ന വസ്തുതയാണ്. എന്നാൽ അത് ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇനി ഉയർന്നുവരുന്ന ചോദ്യം ഇതൊക്കെയാണ്. എന്തിനാണ് ഇന്ത്യ മുന്നണി? എന്തിനാണ് ആം ആദ്മി? ഇനി ബാക്കിയുള്ളതും കൂടി ബിജെപിക്ക് തീരെഴുതി കൊടുത്താൽ നിങ്ങൾക്ക് സുഖമായി ഉറങ്ങാൻ സാധിക്കുമോ എന്നാണ് ഇന്ത്യൻ ജനത ഇപ്പോൾ ചോദിക്കുന്നത്. ഇന്ന് ഡൽഹി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ ചിത്രം പൂർണ്ണമായി. ഡൽഹിയും ബിജെപി കൈയടക്കി കഴിഞ്ഞിരിക്കുന്നു.